Hi, welcome. ഞാൻ Dileep. എല്ലാവർക്കും എൻ്റെ മറ്റൊരു cooking video യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു നാരങ്ങാച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള മസാലകളും പൊടികളൊന്നും ചേർക്കാത്ത ഒരു naranga achar. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് നാരങ്ങ, ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം വലിപ്പത്തിലുള്ള ചെറിയ നാരങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ടായിട്ടോ അത്യാവശ്യം വലുപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ 4-6 കട്ട് ചെയ്യാം. അത്യാവശ്യം വലുപ്പം നോക്കിയിട്ട് അതിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തെല്ലാം നാരങ്ങ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതായത് 1-2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കണം. അതുകൊണ്ട് ഉപ്പ് കൂടുതലാകുമെന്നൊന്നും ആരും വിചാരിക്കേണ്ട, കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കണം. ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഉപ്പെല്ലാം നാരങ്ങയിലേക്കൊന്ന് ഇറങ്ങി അതിൻ്റെ നീരൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഓക്കെ, അതിനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ, പിന്നെ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഇഞ്ചി ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഓക്കെ, അതും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, അത് ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്ത് അതും എടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില. ഇത്ര സാധനങ്ങളാണ്. ഇനി നമുക്കെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു കുറച്ച് ഒരര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടിക്കുക. ശേഷം നമുക്ക് ഒരര സ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതുകൂടെ ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഓക്കെ, കുറച്ചൊന്ന് വാടി വന്ന് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം.
പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം വീണ്ടും ഇളക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിന് എടുത്തോണം കേട്ടോ. നമുക്ക് അച്ചാറിന് അത്യാവശ്യമായിട്ട് വേണ്ട രണ്ട് സാധനങ്ങളാണ് ഇത് രണ്ടും, ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് ഉപ്പിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ അത് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ചെറിയ ഫ്ലെയിമിൽ, ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, അത്യാവശ്യം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ അതൊരു 3-4 സ്പൂണ് വിനാഗിരി ഇട്ട് കൊടുക്കുക, നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പഞ്ചസാര. അപ്പോൾ അത് നമുക്കൊരു 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര അധികം ഇട്ട് കൊടുക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് തന്നെ ഇടാം. 2-3 സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ naranga achar. പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യാനൊന്നുമില്ല, മസാലകളൊന്നും ചേർക്കുന്നില്ല. ഒരാഴ്ച രണ്ടാഴ്ച ഒന്ന് കുപ്പിയിൽ, നല്ല അടച്ചുറപ്പുള്ള കുപ്പിയിലൊന്ന് മാറ്റി വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇല്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.